കേരളത്തിലെ പ്രസിദ്ധവും ചിരപുരാതനവുമായ ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ആലത്തിയൂർ പെരുന്തിർക്കോവിൽ ക്ഷേത്രം. വസിഷ്ഠ മഹർഷിയാൽ പ്രതിഷ്ഠിതമായെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് ഏകദേശം മൂവായിരത്തോളം വർഷം പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ ശ്രീരാമനാണെങ്കിലും ഉപദേവതാ സാന്നിധ്യത്തിൽ കുടികൊള്ളുന്ന ഹനുമാൻ സ്വാമിയുടെ പേരിലാണ് ക്ഷേത്രം പ്രസിദ്ധമാകുന്നത്. കുറ്റിപ്പുറത്തു നിന്നും തിരൂരിൽ നിന്നും ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. കുറ്റിപ്പുറത്തു നിന്ന് ആലത്തിയൂർ വഴി പോകുന്ന തിരൂർ ബസ്സിൽ കയറിയാൽ ക്ഷേത്രത്തിന് സമീപത്തെത്താം. തിരൂർ റെയിൽവേ സ്റ്റേഷൻ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിൽ എല്ലാവിധ പ്രാധാന്യവും ഹനുമാൻ സ്വാമിക്ക് നൽകി വരുന്നതിനാലാവാം ഈ ക്ഷേത്രം ഹനുമാൻ കാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉത്തമ പുരുഷനായ ശ്രീരാമചന്ദ്രൻ സീതാ അന്വേഷണത്തിനായി പോകുന്ന വായുപുത്രനോട് സീതാദേവിയോട് ഉണർത്തിക്കുവാനുള്ള അടയാളവാക്യം ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നതും അത് കേൾക്കുവാൻ ഹനുമാൻ സ്വാമി തൻ്റെ തല അല്പം ഇടതുവശത്തേക്ക് ചരിച്ചു പിടിക്കുന്ന രീതിയിലുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഹനുമാൻ സ്വാമി ലങ്കയിലേക്ക് ചാടിക്കടന്നത് ഇവിടെ നിന്നാണെന്നാണ് വിശ്വാസം. ഹനുമാനും ശ്രീരാമചന്ദ്രനും തമ്മിലുള്ള സംഭാഷണം കേൾക്കാതിരിക്കുവാൻ ലക്ഷ്മണസ്വാമി അല്പം മാറിയിരുന്നു എന്നാണ് വിശ്വാസം. അതിനാലാണ് ലക്ഷ്മണസ്വാമി നാലമ്പലത്തിന് പുറത്തായി കുടികൊള്ളുന്നത് എന്നാണ് കരുതി വരുന്നത്. കാര്യസാധ്യത്തിന് ഇവിടെ വളരെ പ്രാധാന്യമുണ്ട്. ഹനുമാൻ സ്വാമിക്ക് ഒരു പൊതി കുഴച്ച അവിലും ശ്രീരാമസ്വാമിക്ക് പഞ്ചസാര പായസവുമാണ് കാര്യസാധ്യത്തിനായുള്ള വഴിപാടുകൾ. പ്രതിഷ്ഠാദിന മഹോത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങളിലൊന്ന്. മീനമാസത്തിലെ അത്തം നാളിൽ ശ്രീരാമചന്ദ്രന്റെയും കുംഭമാസത്തിലെ മകയിരനാളിൽ ലക്ഷ്മണസ്വാമിയുടെയും പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു വരുന്നു. സാമൂതിരി രാജാവിൻ്റെ അധീനതയിലാണ് ഈ ക്ഷേത്രം നിലവിലുള്ളത്. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ ആലത്തിയൂർ പൊയിലിശ്ശേരി ദേശത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദശരഥനന്ദനനും മര്യാദാ പുരുഷോത്തമനുമായ ശ്രീരാമസ്വാമി മുഖ്യപ്രതിഷ്ഠയായി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ഉപദേവതാ സാന്നിധ്യത്തിലുള്ള രുദ്രാംശവും പവനപുത്രനുമായ ഹനുമാൻ സ്വാമിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഹനുമാൻ സ്വാമിക്ക് നിത്യപൂജയില്ല, നിത്യവും നിവേദ്യം നടത്തി വരാറുണ്ട്. ഇവിടെ എത്തുന്നവർ സമീപത്തുള്ള ഗരുഡൻ കാവിൽ കൂടി ദർശനം നടത്തുന്നത് ഉത്തമമായി കരുതി വരുന്നു. ഇവിടെ എത്തുന്നവർക്ക് ദുരിതങ്ങളിൽ നിന്നും എല്ലാവിധ വിഷമതകളിൽ നിന്നും മുക്തി നേടി ശ്രീരാമചന്ദ്രനെ പോലെ വിജയത്തിൻ്റെയും മറ്റും നല്ല നാളുകൾ വന്നു ചേരുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ശ്രീരാമചന്ദ്രന്റെ ഇത്രയും വലിയ കാര്യസാധ്യത്തിനായി പോകുന്ന ഹനുമാൻ സ്വാമി കുടികൊള്ളുന്ന ക്ഷേത്രമാകയാൽ ഈ ക്ഷേത്രത്തിൽ കാര്യസാധ്യത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അവിലും കദളിപ്പഴവുമാണ് ഹനുമാൻ സ്വാമിക്ക് പ്രിയം. കുട്ടികളിലെ ശ്വാസം മുട്ട് മാറുവാൻ ശ്രീരാമസ്വാമിയെ ദർശിച്ച് ഹനുമാൻ സ്വാമിക്ക് വഴിപാട് നൽകിയാൽ മതിയെന്നാണ് വിശ്വാസം. സീതാ അന്വേഷണത്തിനായി പോകുന്ന ഹനുമാൻ സ്വാമിക്ക് പ്രാതയമായി ഒരു പൊതി അവിൽ കൊടുത്തയച്ചു എന്നാണ് കരുതപ്പെടുന്നത്.
അതിനാലാണ് ഇവിടെ അവിലിന് ഇത്ര പ്രധാനമായത്. നിത്യവും രാവിലെ ഒമ്പത് മണിക്കാണ് അവിൽ നിവേദ്യം നടത്തി വരാറുള്ളത്. ശനിദോഷത്തിനും ശത്രുദോഷം മാറുവാനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നായ ഗദസമർപ്പണം നടത്തിയാൽ മതിയെന്നാണ് വിശ്വാസം. നാലമ്പലത്തിന് പുറത്ത് വടക്ക് ഭാഗത്തായാണ് ലക്ഷ്മണസ്വാമി കുടികൊള്ളുന്നത്. ക്ഷേത്രത്തിലെ ഉപദേവതാ സാന്നിധ്യങ്ങൾ ഗണപതി, ഭഗവതി, ഭദ്രകാളി, അയ്യപ്പൻ, നാഗം, മഹാവിഷ്ണു എന്നിവരാണ്. തുല്യ പ്രാധാന്യത്തിൽ ലക്ഷ്മണസ്വാമിയും കുടികൊള്ളുന്നുണ്ട്. മഹാവിഷ്ണു ക്ഷേത്രത്തിനോട് ചേർന്ന് ഇടതുഭാഗത്തായി ഒരു ചെറിയ കളം കാണാം. ഹനുമാൻ സ്വാമി ലങ്കയിലേക്ക് ചാടിക്കടന്നത് ഇവിടെ നിന്നാണെന്ന് അനുസ്മരിപ്പിക്കും വിധമുള്ള ഒരു തിട്ടയാണത്. തിട്ടയിൽ കാണുന്ന കരിങ്കൽപ്പാളി ചവിട്ടാതെ ചാടിക്കടക്കുന്നതാണ് ഈ ചടങ്ങിനാൽ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചാടിക്കടക്കുന്നത് ഭാഗ്യവും ആരോഗ്യവും ധനവും എന്നിവയെല്ലാം വന്നു ചേരുമെന്ന് കരുതപ്പെടുന്നു. ഈ തിട്ടയോട് ചേർന്ന് ഹനുമാൻ സ്വാമിയുടെ കൃഷ്ണശിലയിലുള്ള ഒരു ചെറിയ വിഗ്രഹവും കാണാം. തുലാമാസത്തിലെ പൂരാടം മുതൽ തിരുവോണം വരെയാണ് ഇവിടുത്തെ ഉത്സവം. തിരൂരിൽ നിന്ന് ചമ്രവട്ടം പുറത്തൂർ വഴി പുയിക്കുന്ന് സ്റ്റോപ്പിൽ നിന്ന് അല്പം മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃപ്പങ്ങോട് മഹാദേവ ക്ഷേത്രം ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറിയും തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം ഏകദേശം ആറ് കിലോമീറ്റർ മാറിയും സ്ഥിതി ചെയ്യുന്നു. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത് ഭാരതപ്പുഴയ്ക്കും പൊന്നാനിപ്പുഴയ്ക്കും നടുവിലായി സ്ഥിതി ചെയ്യുന്ന ആലത്തിയൂർ ദേശത്തായാണ് മൂവായിരം വർഷത്തോളം പഴക്കമുള്ള ഈ പുണ്യപുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തുലാമാസത്തിലെ തിരുവോണം, പൂരാടം, ഉത്രാടം നക്ഷത്രങ്ങളിലായാണ് ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടത്തി വരാറുള്ളത്. ഹനുമാൻ സ്വാമിയുടെ പ്രധാന ദിനങ്ങളായ ചൊവ്വ, ശനി, വ്യാഴം എന്നീ ദിവസങ്ങളും ഇവിടെ പ്രധാനമാണ്. കർക്കിടക മാസത്തിൽ നിരവധി ഭക്തർ ഈ പുണ്യസന്നിധിയിൽ എത്തിച്ചേരുന്നുണ്ട്. ഹനുമാൻ സ്വാമി ലങ്കയിലേക്ക് ചാടിയതിനെ അനുസ്മരിപ്പിക്കും വിധം ഇവിടെ ഒരു തിട്ടയുണ്ട്. ആ തിട്ട ചാടിക്കടക്കുന്നത് ഭാഗ്യവും ആരോഗ്യവും ധനവും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ശ്രീരാമസ്വാമി കിഴക്കോട്ട് ദർശനമായി ഇരുനില ചതുര ശ്രീകോവിലിലായാണ് കുടികൊള്ളുന്നത്. ശ്രീരാമസ്വാമിയുടെ നടയ്ക്കു നേരെ വലിയ ബലിക്കൽപ്പുര സ്ഥിതി ചെയ്യുന്നു. ബലിക്കൽപ്പുരയിലെ ബലിക്കല്ല് വലിപ്പമുള്ളതാണെങ്കിലും അല്പം താഴ്ത്തി സ്ഥാപിച്ചതിനാൽ നാലമ്പലത്തിന് പുറത്തു നിന്നും ശ്രീരാമസ്വാമിയെ വ്യക്തമായി ദർശനം നടത്താമെന്നാണ് വിശ്വാസം. പണ്ട് ക്ഷേത്രത്തിനടുത്തുള്ള കൽപ്പകഞ്ചേരി ഗ്രാമത്തിലുണ്ടായിരുന്ന ഐരാണിക്കുളം ക്ഷേത്രത്തിലെ മുഖ്യദേവനെ പിന്നീട് ചില പ്രശ്നങ്ങൾ കാരണം ഇവിടേക്ക് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ആ ദേവനാണ് നാലമ്പലത്തിന് പുറത്ത് പ്രദക്ഷിണ വഴിയിലായി കുടികൊള്ളുന്ന മഹാവിഷ്ണു. മഹാവിഷ്ണു പ്രതിഷ്ഠയാണെങ്കിലും ശ്രീകൃഷ്ണനായാണ് സങ്കല്പിച്ചു വരുന്നത്. പടിഞ്ഞാറ് ദർശനമായാണ് ദേവൻ കുടികൊള്ളുന്നത്. മഹാവിഷ്ണു ക്ഷേത്രത്തിനോട് ചേർന്നാണ് സമുദ്രലംഘനമെന്ന ചടങ്ങ് നടത്തുന്ന തിട്ട സ്ഥിതി ചെയ്യുന്നത്. ഹനുമാൻ സ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്ന അടയാളവാക്യം ശ്രവിക്കാതിരിക്കുവാൻ ലക്ഷ്മണസ്വാമി അല്പം മാറിയിരുന്നതിനാലാവാം ദേവൻ നാലമ്പലത്തിന് പുറത്ത് കുടികൊള്ളുന്നത് എന്നാണ് ഭക്തർ വിശ്വസിച്ചു വരുന്നത്. എങ്കിലും ദേവൻ ഇവിടെ തുല്യ പ്രാധാന്യത്തിലാണ് കുടികൊള്ളുന്നത്. ചതുർബാഹുവായ മഹാവിഷ്ണുവായാണ് ദേവന്റെ പ്രതിഷ്ഠ. കിഴക്കോട്ടാണ് ദർശനം.
ചെമ്പുമേഞ്ഞ ചെറിയ ചതുര ശ്രീകോവിലിലായാണ് ദേവൻ കുടികൊള്ളുന്നത്. ശ്രീകോവിലിന് മുൻപിൽ ചെറിയ നമസ്കാര മണ്ഡപവും സ്ഥിതി ചെയ്യുന്നു. ദേവന്റെ തെക്ക് ഭാഗത്ത് ഗണപതിയും പുറകിലായി നാഗപ്രതിഷ്ഠയുമുണ്ട്. പാൽപ്പായസമാണ് ദേവന്റെ ഇഷ്ടവഴിപാട്. ചെമ്പുമേഞ്ഞ ഇരുനില ചതുര ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായാണ് ശ്രീരാമസ്വാമിയുടെ പ്രതിഷ്ഠയുള്ളത്. കൃഷ്ണശിലാ നിർമ്മിതമായ ഇതിന് പഞ്ചലോഹത്തിൽ ഗോളക ചാർത്തിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. ചതുർബാഹുവായ ദേവവിഗ്രഹം ശംഖ് ചക്ര ഗദ പത്മമേന്തി നിൽക്കുന്നു. സീതാ അന്വേഷണ കാലത്ത് വിരഹിയായിരിക്കുന്ന സങ്കല്പത്തിലാണ് ദേവപ്രതിഷ്ഠ. അതിനാലാണ് ഇവിടെ സീതാദേവിയുടെ പ്രതിഷ്ഠയില്ലാത്തത് എന്നാണ് വിശ്വാസം. സമീപത്തായുള്ള മറ്റൊരു നടയിലായാണ് ഹനുമാൻ പ്രതിഷ്ഠയുള്ളത്. ശ്രീകോവിലിൽ മനോഹരമായ ദാരുശില്പങ്ങളും ചുവർച്ചിത്രങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. ശ്രീരാമജനനം, സീതാസ്വയംവരം, ജടായുമോക്ഷം, കദളീവനത്തിലെ ഹനുമാൻ തുടങ്ങിയവയെല്ലാം അവയിൽ ഉൾപ്പെടുന്നു. ഇവയിൽ പ്രാധാന്യമുള്ള ഒന്നാണ് എട്ട് കൈകളോടുകൂടി നിൽക്കുന്ന കാളീരൂപം. നാലമ്പലത്തിനുള്ളിൽ ഒറ്റമുറിയിലായി വിനായകനും അയ്യപ്പനും കുടികൊള്ളുന്നു. ഏകദേശം മൂന്നടിയോളം ഉയരം വരുന്ന ചതുർബാഹുവായ വലംപിരി ഗണപതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കയ്യിൽ മഴുവും കയറും മോദകവും ധരിച്ചിരിക്കുന്നു. മറ്റൊരു കൈകൊണ്ട് അനുഗ്രഹ ഹസ്തമായാണ് പ്രതിഷ്ഠയുള്ളത്. നാലമ്പലത്തിനുള്ളിലെ മറ്റൊരു ഉപദേവതാ സാന്നിധ്യമാണ് ഭഗവതി. ദുർഗാദേവിയുടെ സങ്കല്പത്തിലാണ് ദേവിയുടെ പ്രതിഷ്ഠ. ചതുർബാഹുവായ വിഷ്ണുദുർഗയാണ് സങ്കല്പം. എന്നാൽ ദേവന്റെ വാമാംഗത്തിലായാണ് ദേവി കുടികൊള്ളുന്നത്. അതിനാൽ ലക്ഷ്മീദേവിയായും സങ്കല്പമുണ്ട്. നവരാത്രി നാളുകൾ ഇവിടെ പ്രധാനമാണ്. മൂന്നടിയോളം ഉയരം വരുന്ന ദേവീ വിഗ്രഹം ശംഖും ചക്രവും ധരിച്ചിരിക്കുന്നു. ദേവിയുടെ മുന്നിലെ തൃക്കൈ അരയിൽ കുത്തിരിക്കുന്നതായാണ് സങ്കല്പം. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി അകത്തെ ബലിവട്ടം പണിതിരിക്കുന്നു. അയ്യപ്പന്റെ പ്രതിഷ്ഠ ശബരിമലയിലെ വിഗ്രഹത്തിന്റെ രൂപവുമായി പ്രകടമായ രൂപസാദൃശ്യമുണ്ടെന്നാണ് വിശ്വാസം.